ഹായ്, എൻ്റെ പേര് ധന്യ. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു പുതിയ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യം, ഇന്ന് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിരിക്കുന്ന, അല്ലെങ്കിൽ ജനങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു 80% ആളുകളും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോ, റിയാലിറ്റി ഷോ ആണ് ബിഗ് ബോസ്. ബിഗ് ബോസിൻ്റെ ഒരു 6 വർഷമായിട്ടുള്ള സ്ഥിരം പ്രേക്ഷക എന്ന നിലയ്ക്കും ജെനുവിനായിട്ട് കളിക്കുന്ന ആളുകളുടെ കൂടെ നിന്ന് വിൻ ചെയ്യാൻ വേണ്ടി അവരെ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തി എന്ന നിലയ്ക്കുമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങൾ ബിഗ് ബോസിനെ കുറിച്ച് ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ എടുത്താൽ പോലും നമുക്കത് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടാവും. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കുന്നത് രണ്ടേ രണ്ട് വിഷയം മാത്രമാണ്. അതൊരുപാട് ആലോചിച്ചതിന് ശേഷം ചെയ്തൊരു കാര്യമാണ്, വളരെ വേദനാജനകമായൊരു കാര്യം. അതിനകത്ത് ഒന്ന്, അൻസിബയുടെ eviction, അൻസിബയുടെ പെട്ടെന്നുള്ള പുറത്താകൽ, അത് ഫെയർ ആണോ അൺഫെയർ ആണോ എന്നുള്ളത്. ശരിക്കും എനിക്ക് അതൊരു അൺഫെയർ ആയിട്ടൊരു പ്ലാൻ ചെയ്തിട്ടുള്ളൊരു പുറത്താക്കലായിട്ടാണ് ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. രണ്ടാമത്തെ വിഷയം, ഇന്നലെ നടന്ന ഗ്രാൻഡ് ഫിനാലിലേക്കുള്ള ടാസ്കിൻ്റെ ലോഞ്ചിങ്ങിൽ ഫസ്റ്റ് കൊടുത്ത ടാസ്ക്, അതിനകത്ത് ലൈവ് കണ്ട വ്യക്തികൾ പ്രൊമോ വന്നത് ഒക്കെ അതിനകത്ത് പറയുന്നത് ഇങ്ങനെയാണ്. ലാലേട്ടൻ വിളിച്ചു പറയുന്നുണ്ട് ജാസ്മിൻ രണ്ട് കൈയും ഉപയോഗിക്കരുത് എന്ന്. പക്ഷെ അത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. അപ്പൊ എത്രത്തോളം ഇവർ ജനങ്ങളെ മണ്ടന്മാരാക്കുന്നു എന്നുള്ളതും, ഇത്രയും പുറത്ത് ഡീഗ്രേഡ് ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റന്റിനെ ബിഗ് ബോസ് ടീമും അല്ലെങ്കിൽ മോഹൻലാലും ഏഷ്യാനെറ്റും ഒക്കെ കൂടി ചേർന്നുകൊണ്ട് എത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നു, അതെന്തിനു വേണ്ടി എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. വേറൊരു വ്യക്തിനെ അവിടെ എത്രമാത്രം മോശക്കാരനാക്കാവോ, എത്രത്തോളം ഉപദ്രവിക്കുക, മാനസികവും ശാരീരികമായിട്ടും ഭക്ഷണം പോലും കൊടുക്കാതെ, അല്ലെങ്കിൽ അയാളെ എത്രമാത്രം ഡീഗ്രേഡ് ചെയ്യാൻ പറ്റുമോ അത്രയും അതിനകത്തിട്ട് വേദനിപ്പിച്ച് നിൽക്കുന്ന ഒരാള് അവിടെ സേവ് ആവുന്നുണ്ട്. സേവ് ആവുന്നതിൽ പല കാരണങ്ങളും ഉണ്ടാവാം. മറ്റാരുമല്ല, നമ്മുടെ ജിൻഡപ്പൻ തന്നെ. അപ്പം നമ്മുടെ എല്ലാവരുടെയും ജിൻഡപ്പനാണ്, എൻ്റെ സ്പെഷ്യൽ ജിൻഡപ്പനാണ്. അപ്പം നമ്മളിപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത് ജിൻഡപ്പൻ തന്നെയാണ്, ഒരു ജിൻഡോ ഫാനാണ്. അതുകൊണ്ട് ഉറച്ചു തന്നെ പറയാൻ പറ്റും, ഈ വർഷം കപ്പ് ജിൻഡോ അടിക്കും. ഇതിനകത്ത് അത് ഞാൻ ഇടയ്ക്ക് ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഡിസേർവിങ് ആകുന്ന ആർക്കെങ്കിലും കപ്പ് കിട്ടട്ടെ. പക്ഷേ അത് ഡിസേർവിങ് എന്ന് പറയുന്ന ആൾക്ക് തന്നെ കിട്ടണം, അതാണ്. അപ്പോൾ അല്ലാതെ നമ്മൾ ഈ ഷോയിൽ കൂടെ പറയുന്ന കാര്യം എന്താണ്, ഇതൊരു ഭയങ്കര ഇൻസ്പയർ ആകുന്ന ഒരു സംഭവമാണ്. ഇൻസ്പിറേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരെന്ത് ഇൻസ്പിറേഷൻ കൊടുത്തു എന്നുള്ളത് ഇതുവരേക്കും ഈ ഏകദേശം 75 ദിവസം കഴിഞ്ഞിട്ടും മനസ്സിലാവാത്തൊരു കാര്യം തന്നെയാണ്. എന്തായാലും നിങ്ങൾക്ക് കിട്ടിയ ഇൻസ്പിറേഷനും കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇന്നലത്തെ ടാസ്കിനെ കുറിച്ചും അൻസിബയുടെ eviction കുറിച്ചുമുള്ള ശരിയായ രീതി എന്താണ് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിട്ട് ജെനുവിനായ ആളുകളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രം ഓർമ്മിപ്പിക്കാനാണ് ഇതുപോലൊരു ചെറിയ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇനിയും കഴിയുമെങ്കിൽ മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരുന്നതാണ്. Thank you so much.